ഒരു പെണ്ണിന് കേരളം വിട്ട് പുറത്തെവിടെയും പോകാൻ പാടില്ല എന്നോ എന്തെങ്കിലുമൊക്കെ സന്തോഷമുള്ള സ്ഥലങ്ങളിൽ വിധവയോ അല്ലാത്തതോ ആയ സ്ത്രീകൾക്ക് ഇസ്ലാമിക മര്യാദ പാലിച്ചുകൊണ്ട് യാത്ര ചെയ്യുകയോ പുറത്തു പോവുകയോ ചെയ്തുകൂടാ എന്നൊന്നുമുള്ള ആശയം പ്രതിഫലിപ്പിക്കലല്ല ആ പ്രഭാഷണത്തിന്റെ ആകത്തുക എന്ന് പറയുന്നത്. ആടിനെ പട്ടിയാക്കുക എന്നത് ഇന്നത്തെ മാധ്യമ പ്രവർത്തനങ്ങളുടെ ഏറ്റവും നല്ല ഐഡന്റിറ്റി ആയതുകൊണ്ട് അതിൽപ്പെട്ടൊരു ഏർപ്പാടായി ഇതിനെയും നമുക്ക് കാണാവുന്നതാണ്.
ആ മതപണ്ഡിതന്റെ ആ പ്രതികരണത്തെ നമ്മൾ എത്രത്തോളം വിമർശിക്കേണ്ടതുണ്ട്?
ആ പ്രതികരണങ്ങളുടെ ആശയത്തെ ഒട്ടുമേ ഒരു വിശ്വാസിക്ക് വിമർശിക്കേണ്ടതില്ല. വിശ്വാസികളല്ലാത്ത അല്ലെങ്കിൽ മുസ്ലിം വിശ്വാസികളല്ലാത്ത ആളുകൾക്ക് ഈ വിഷയത്തിൽ നാക്കിട്ടടിക്കേണ്ട കാര്യവുമില്ല.
ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു, ഞാൻ ഇന്നലെ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ അതിന്റെ താഴെയുള്ള കമൻറ്റുകളാണ് ശ്രദ്ധിച്ചത്. എനിക്ക് ആ കമൻറ്റുകൾ എന്നെ ഹഠാത് ആകർഷിച്ചു. ഒരു മനുഷ്യൻ പോലും ഇയാൾ പറയുന്നത് ശരിയാണെന്ന് പറയുന്നില്ല,
പറഞ്ഞിട്ടില്ല.
മീഡിയ വണ്ണ് തങ്ങളുടെ ചാനലുകളിൽ പല വാർത്തകളും വിളിച്ചു പറയാറുണ്ട്. അതിന്റെയൊക്കെ കമന്റ് നോക്കിയിട്ട് ആ കമന്റുകളുടെ ആധിക്യവും ഭൂരിപക്ഷവും നോക്കിയിട്ട് നിങ്ങൾ വാർത്ത തിരുത്താറുണ്ടോ? വാർത്തകളുടെ കണ്ടന്റ് മാറ്റാറുണ്ടോ? നിങ്ങളൊന്നും ചെയ്യാത്തത് മതപണ്ഡിതന്മാർ ചെയ്യണം കമന്റ് നോക്കി എന്ന് പറയുന്നത് എവിടെയുള്ള ന്യായമാണ് ചങ്ങാതിമാരെ?
എന്ന് മാത്രമല്ല, അതിരൂക്ഷമായ വിമർശനമാണ് ഈ മതപണ്ഡിതനെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം എന്താണ്?
മീഡിയ വണ്ണിന്റെ വാർത്തകൾക്കെതിരെ പലപ്പോഴും അതിന്റെ കമന്റ് ബോക്സുകളിൽ ഒരുപാട് വിമർശനങ്ങൾ വരാറില്ലേ? എന്താണ് അതിന്റെയൊക്കെ അർത്ഥം? ആ അർത്ഥവും ആശയവും ഉൾക്കൊണ്ടുകൊണ്ട് ഏതൊക്കെ വാർത്തകളാണ്, വാർത്തയുടെ കണ്ടന്റുകളാണ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടത് ശരിയല്ലെന്ന് പിന്നീട് നിങ്ങൾ മാറ്റി പറഞ്ഞിട്ടുള്ളത്?
ഈ പണ്ഡിതന്മാർ എന്നറിയപ്പെടുന്ന, മതപണ്ഡിതന്മാർ എന്നറിയപ്പെടുന്ന ഈ മുസ്ലിം സമൂഹത്തിലെ പ്രത്യേക വിഭാഗം,
ഇനി സാധാരണഗതിയിൽ മുഖ്യധാര മുസ്ലിം പണ്ഡിതർക്കെതിരെ വഹാബി മൗദൂദികൾ വിളിച്ചു കൂവുന്ന അസംബന്ധമാണ് അന്നം തരുന്ന മാനേജ്മെന്റിന് വേണ്ടി സീതാവൂദിന്റെ ഏജന്റുമാരായി നിന്ന് അജിംസ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പൗരോഹിത്യമാണ്.
അവരുടെ പ്രത്യേക വിഭാഗം എന്ന് പറഞ്ഞാൽ അവരുടെ പ്രത്യേക വേഷഭൂഷകൾ കൊണ്ട് നമുക്ക് മനസ്സിലാവും. ഒരു പ്രത്യേക വേഷത്തിൽ സിവിലിയൻ ഡ്രസ്സിൽ എല്ലാവരും നടക്കുക. അപ്പോൾ അവർ എത്രമാത്രം ഈ യഥാർത്ഥ ലോകത്തിന് ഡിസ്കണക്റ്റഡ് ആണ് എന്ന് നമുക്കത് മനസ്സിലാവും. ഒരു കാര്യം.
മുസ്ലിം പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് അവർ ഡിസ്കണക്റ്റഡ് ആകരുത് എന്നതാണ് പ്രധാനം. ആ ഇസ്ലാമിക പ്രമാണങ്ങൾ ഒതുങ്ങി നിന്നുകൊണ്ട് തന്നെ ആധുനിക ലോകത്തോട് സംവദിക്കാനുള്ള ആശയക്കരുത്ത് മുസ്ലിമീങ്ങൾക്കുണ്ട്, വിശ്വാസികൾക്കുണ്ട്. അതിനെ ആശയപരമായി പ്രാപ്തമാക്കാനുള്ള പ്രമാണക്കരുത്തും പണ്ഡിതക്കരുത്തും ഈ ഉമ്മത്തിൽ നിന്നും നിലനിൽക്കുന്നുമുണ്ട്.
കാരണം ഇദ്ദേഹം പറയുന്നതിൽ ഒരു ലോജിക്കും ഇന്നത്തെ കാലത്ത് ആർക്കും മനസ്സിലാവില്ല. ഇദ്ദേഹം എന്താണ് പറയുന്നത് പോലും മനസ്സിലാവില്ല.
അജിംസിനെ പോലെയുള്ള ഇസ്ലാമിക പ്രമാണങ്ങളെക്കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത ആളുകൾ, മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾ, അവർക്കൊന്നും ഇത് അറിഞ്ഞുകൊള്ളണമെന്നില്ല, അറിയണമെന്നുമില്ല. ഇസ്ലാമിക വിശ്വാസ കർമ്മങ്ങളുടെയും കൽപ്പനകളുടെയും ലോജിക്കും യുക്തിയും അന്വേഷിച്ച് നടക്കാൻ നിങ്ങളെ ആരും ചുമതലപ്പെടുത്തിയിട്ടുമില്ല. മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ മതവിശ്വാസികളുടെ മതപ്രമാണങ്ങളിലെ യുക്തി തെരയലുമല്ല. ഏത് കോളേജിൽ നിന്നാണ് നിങ്ങൾ ഇങ്ങനെയുള്ള ജേർണലിസം പഠിച്ചത്?
അപ്പോൾ ഈ മതപണ്ഡിതന്മാർ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്.
മതപണ്ഡിതന്മാരെന്തിനാ ഇങ്ങനെ പറയുന്നത് എന്നതൊന്നും ആലോചിച്ച് അജിംസ് തലപുണ്ണാക്കേണ്ട ഒരു കാര്യവുമില്ല. ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഉള്ളത് മതപണ്ഡിതന്മാർ പറഞ്ഞുകൊണ്ടേയിരിക്കും. വഖർന ഫീ ബുയൂത്തിക്കുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയത്തിൽ ഊല. 6-ാം നൂറ്റാണ്ടിലെ സ്ത്രീ സമൂഹത്തിന്റെ ആഭാസങ്ങളോ അഴിഞ്ഞാട്ടങ്ങളോ വിശ്വാസികളായ സ്ത്രീകൾ നടത്താൻ പാടില്ല, ചെയ്യാൻ പാടില്ല. വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, അവർക്ക് അവരുടെ വീടിന്റെ അകത്തളങ്ങളാണ് ഏറ്റവും അത്യുത്തമമായത് എന്ന വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ധാരാളം ഈ ആശയത്തിലുള്ള അധ്യാപനങ്ങൾ മുസ്ലിം പണ്ഡിതന്മാർ പഠിച്ചവരാണ്. അതവർ ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും.